Hi guys, welcome back to my channel. ഇന്ന് നമ്മളുടെ 1 week of day in my ലൈഫിലെ 5th day ആണ് കേട്ടോ. അപ്പോൾ രാവിലെ എണീറ്റു, ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് സ്മൂത്തിയാണ്. പിന്നെ മീനൊന്നും കിട്ടാത്തത് കൊണ്ട് തന്നെ ചോറിനോട് വലിയ താല്പര്യം തോന്നിയില്ല. അപ്പോൾ സച്ചുവും പറഞ്ഞു സച്ചുവിന് ഇടിയപ്പം മതി കൊണ്ടുപോകണം. അങ്ങനെ ഇടിയപ്പം മുട്ടക്കറിയാക്കി സച്ചുവിനെ ജോലിക്ക് വിട്ടു. കിക്കിമോൾ രാവിലെ സ്കൂളിലൊക്കെ പോയി. അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ.
ഇടിയപ്പം ഉച്ചയ്ക്ക് കഴിക്കാമെന്ന് വിചാരിച്ചേ, കാരണം മീൻ കിട്ടിയില്ല. ഇന്ന് രാവിലെ എണീറ്റിട്ട് മീൻ മേടിക്കണം എന്ന് വിചാരിച്ചതാ, ഉറങ്ങിപ്പോയി. ഓ, ഇങ്ങനെ എനിക്ക് സംഭവിക്കുന്നതേ അല്ല. ഒരാഴ്ചയൊക്കെ ഇത്രയും ദിവസം ഇങ്ങനെ ഉറക്കത്തിൽ നിന്നൊക്കെ എണീക്കാൻ ലേറ്റാവും, ഉറക്കം കാരണം പോവാന്നുള്ളത്. കാരണം വേറൊന്നുമല്ല, എഡിറ്റ് ചെയ്യുന്നു, വീഡിയോ അപ്ലോഡ് ചെയ്യുന്നു. ഞാനിപ്പോൾ അല്ലാത്ത ദിവസങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ, ചുമ്മാ ഇരുന്ന് ഫോണിൽ കളിക്കുമ്പോൾ എനിക്ക് ഫോണിൽ കളിച്ചുകൊണ്ട് തന്നെ വീട്ടിലെ ജോലികളൊക്കെ ബാക്കി ചെയ്യാം. പക്ഷേ എഡിറ്റ് ചെയ്യുമ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് കുറേ സമയം ഇരിക്കണം. ഒന്നാമത്തെ കാര്യം, ഞാനിങ്ങനെ എഡിറ്റ് ചെയ്യാനായിട്ട് കുറേ സമയം എടുക്കും. ഒരു അരമണിക്കൂർ നിങ്ങൾ കാണുന്ന വീഡിയോ ചിലപ്പോൾ ഒരു 2 മണിക്കൂർ 1.75 മണിക്കൂറൊക്കെ കാണും ഷൂട്ട് ചെയ്തത്. അത് എഡിറ്റ് ചെയ്ത് അരമണിക്കൂർ ആക്കുക. പിന്നെ ഞാനത് എത്ര പ്രാവശ്യം കണ്ടു നോക്കും, എഡിറ്റ് ചെയ്തിട്ട് കാണും, പിന്നെ വോയിസ് കൊടുത്തിട്ട് കാണും. അങ്ങനെ അങ്ങനെ പല ആചാരങ്ങളുണ്ട്. അങ്ങനെ കുറേ സമയം എൻ്റെ പോവും. അതുകൊണ്ടാണ് ഈ ക്ഷീണം വരുന്നത്. ഇന്ന് നമ്മൾ രാവിലെ പോയി മീനൊക്കെ മേടിക്കാനൊക്കെ പ്ലാൻ ചെയ്തിരിക്കുമായിരുന്നു. പക്ഷെ ഉറങ്ങിപ്പോയത് കൊണ്ട് പോകാൻ പറ്റിയില്ല. അപ്പോൾ ഉച്ചക്കത്തേക്ക് ചോറ് മീനില്ലാതെ എനിക്ക് വേണ്ട, അങ്ങനെ ഒരു അവസ്ഥയിൽ എത്തിയിട്ടുണ്ട്. പിന്നെ ഞാൻ വിചാരിച്ചു സച്ചുവിനെ കൊണ്ടുവിട്ടിട്ട് വന്നിട്ട് പോയി മീൻ വാങ്ങിക്കാം, പിന്നെ രാത്രി വിളിക്കാൻ പോകണം, അതൊരു ബുദ്ധിമുട്ട്. പിന്നെ ബസ്സിൽ പോകാന്ന് വിചാരിച്ചാൽ നമ്മുടെ വണ്ടി അത്ര നല്ല കണ്ടീഷനല്ല, അതാണ് ഒന്നാമത്തെ കാര്യം. പിന്നെ ബസ്സിൽ പോകാന്ന് വിചാരിച്ചാൽ ബസ് ഇറങ്ങിയിട്ട് ഞാൻ ഇതുവരെ ബസ്സിൽ തെങ്കാശി പോയിട്ടുണ്ട് വേറെ ആവശ്യങ്ങൾക്ക്, പക്ഷേ ഈ മാർക്കറ്റിലൊന്നും പോകാൻ വേണ്ടി പോയിട്ടില്ല. ഇറങ്ങിയിട്ട് പിന്നെ നടക്കണം, പിന്നെ തിരിച്ചു വന്ന് എവിടെയെന്നാ ബസ് കയറണ്ടേ, അതൊന്നും എനിക്കറിയത്തില്ല സത്യം പറഞ്ഞാൽ. വേറെ സ്ഥലത്ത് പോയിട്ടുണ്ട്, തെങ്കാശിയുടെ അപ്പുറത്തെ ബസ് സ്റ്റോപ്പിൽ. അവിടുന്ന് പിന്നെ എനിക്ക് തൊട്ടടുത്ത് പോകേണ്ട ഒരു ആവശ്യമായിരുന്നു, അതുകൊണ്ട് കുഴപ്പമില്ലായിരുന്നു. അതുകൊണ്ടാണ് ചോറ് വെക്കാഞ്ഞ. ഇപ്പം വൈകിട്ട് എന്തായാലും ചോറില്ലാത്തതുകൊണ്ട് ചപ്പാത്തി ആയിരിക്കും. പിന്നെ രാവിലെയും ചപ്പാത്തി കഴിച്ച് വൈകിട്ടും ചപ്പാത്തി കഴിക്കാൻ വയ്യാത്തത് കൊണ്ടാണ് ഇപ്പം ഇടിയപ്പം ആക്കിയത്. ഇടിയപ്പം സച്ചുവിന് ഇഷ്ടമാണ്. എനിക്കിപ്പം ഇടിയപ്പം ഇരിപ്പുണ്ട്, പക്ഷെ ഞാൻ കഴിക്കുന്നില്ല. എനിക്ക് രാവിലെ ഇത് കഴിക്കുന്നതാണ് കേട്ടോ ഭയങ്കര, എന്താണെന്നറിയില്ല, എന്ത് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടെങ്കിലും ഇത് കഴിച്ചെങ്കിലേ ഇപ്പോൾ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടൂ. പക്ഷേ ഇത് ഇതിനകത്തിപ്പോൾ ഏത്തപ്പഴമുണ്ട്. ഞാൻ പകുതി ഏത്തപ്പഴം എനിക്കും എടുത്ത്, പകുതി സച്ചുവിനും എടുത്ത്. പകുതി ഏത്തപ്പഴം, പിന്നെ നട്ട്സ്, പാല്, അത്രയാണ്. ഭയങ്കര ടേസ്റ്റാട്ടോ ഇങ്ങനെ കുടിക്കാനായിട്ട്. നമ്മൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇത് തന്നെ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കും എപ്പോഴും ബ്രേക്ക്ഫാസ്റ്റിന്. പക്ഷേ ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും നമ്മുടെ അവക്കാഡോ ടോസ്റ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ട്രൈ ചെയ്യണം എന്നുണ്ട്. ഇടയ്ക്കൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ ഉണ്ടാക്കാറുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, മീൽ പ്ലാൻ ചെയ്യുന്ന സമയത്ത് എല്ലാം കറക്റ്റായിരിക്കും. ഇന്ന് തന്നെ രാവിലെ എണീറ്റുകൊണ്ട് ഞാൻ സച്ചുവിൻ്റെ അടുത്ത്, സച്ചു ആലു പൊറോട്ട ഉണ്ടാക്കട്ടെ, ആലു പൊറോട്ട എനിക്ക് ഇഷ്ടമല്ലല്ലോ, എന്ത് വേണം? കിക്കിക്ക് പിന്നെ കിക്കിക്ക് പിന്നെ ഇടിയപ്പവും മുട്ട കൊടുക്കണ്ടെന്നേ ഉള്ളൂ. മുട്ടക്കറി curry കൂട്ടും, മുട്ട കഴിക്കത്തില്ലെന്നേ ഉള്ളൂ. എന്നാൽ പിന്നെ ഇങ്ങനെ ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് രാവിലെ ഞാൻ പിന്നെ വഴുതനക്കറി ഉണ്ടാക്കാം, ചപ്പാത്തി ഉണ്ടാക്കാം, അങ്ങനെയൊക്കെ ചിന്തയിൽ വന്നു. അപ്പം ഞാൻ വെച്ച് വേണ്ട, വൈകുന്നേരം ചപ്പാത്തിയും വഴുതന വെച്ചിട്ട് നമുക്കൊരു ചില്ലി കണക്ക് ഉണ്ടാക്കാം, അതാകുമ്പോൾ recipe കാണിക്കുകയും ചെയ്യാമല്ലോ എന്നൊക്കെ വിചാരിച്ചു. എന്തായാലും ഞാനിപ്പോൾ ഇത് കഴിക്കട്ടെ. കഴിച്ചിട്ട് ഇന്നലെ ഞാൻ 1 മണി കഴിഞ്ഞു എഡിറ്റ് ചെയ്ത് വീഡിയോ വെച്ചിട്ടൊക്കെ കിടന്നപ്പോൾ, അതുകൊണ്ട് ഞാൻ ഇന്ന് വിചാരിക്കുന്നത് ഞാൻ ലാസ്റ്റ് വീഡിയോ എഡിറ്റ് ചെയ്യാൻ നിൽക്കത്തില്ല, സമയം കിട്ടുന്ന സമയത്തൊക്കെ ഇരുന്നിട്ട് വീഡിയോ എഡിറ്റ് ചെയ്യാൻ പോവാ. ഇപ്പൊ ഇനിയിപ്പോൾ വേറെ പരിപാടിയൊന്നുമില്ല, കുക്കിംഗ് എല്ലാം കഴിഞ്ഞ് ഇനി ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യണം. ക്ലീൻ ചെയ്ത് ഞാൻ കുളിച്ചിട്ട് വന്നിട്ട് സ്വസ്ഥമായിട്ട് ഇരുന്ന് എഡിറ്റ് ചെയ്യാനായിട്ട് പോവാ. അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ ബാക്കി പരിപാടി. ഞാൻ പണ്ട് പഞ്ചസാര ഇടുമായിരുന്നു കേട്ടോ, പക്ഷേ ഇപ്പം അന്നേരം എനിക്ക് ഭയങ്കര ബോറായിട്ട് തോന്നും, അത്രയും പഞ്ചസാരയുടെ ആവശ്യമില്ല. ഈ പഴവും ഡേറ്റ്സും ഉള്ളപ്പോൾ തന്നെ നല്ല മധുരമാണ്. എനിക്ക് ഇത്രയും മധുരം വേണം. സച്ചു എൻ്റെ അടുത്ത് ചോദിക്കുക പഞ്ചസാര ഇട്ടോ, ഞാൻ പറഞ്ഞില്ല ഡേറ്റ്സിൻ്റെയും പഴത്തിൻ്റെയാണ്. അപ്പം സച്ചു എന്തെങ്കിലും ഒന്ന് ഇട്ടാൽ മതി, ഡേറ്റ്സ് അല്ലെങ്കിൽ ഇടണ്ട, സച്ചുവിന് ഇത് ഓവർ മധുരമായിട്ട് തോന്നുന്നു. പക്ഷെ ഇതിൻ്റെ കറക്റ്റ് മധുരമാണ്. അപ്പോൾ എൻ്റെ ക്ലീനിങ്ങും ദേഹം കഴുകവും എല്ലാം കഴിഞ്ഞ് ഇനി എനിക്ക് എഡിറ്റ് ചെയ്യണം. പിന്നെ കിക്കിമോള് വരുന്നതിനേക്കാളും മുമ്പായിട്ട് ഇന്ന് എഡിറ്റൊക്കെ ചെയ്ത് വോയിസ് കൊടുത്തിട്ട് വെക്കണം. കാരണം അവളുടെ കൂടെയും കുറച്ച് സമയം കൊടുക്കണമല്ലോ. ഞാനിപ്പോൾ ഈ ഒരാഴ്ചയായിട്ട് ഭയങ്കരമായിട്ട് ബിസി ആയി പോണ്, ബിസി ആവുന്നു, ടയർഡായിട്ട് ഉറങ്ങിപ്പോകുന്നു, അതൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എൻ്റെ ലൈഫിൽ. ഇങ്ങനെ എന്താ വീട്ടിലെ ജോലി ചെയ്യുന്നു, പിന്നെ 10 തൊട്ട് അല്ലെങ്കിൽ ഒരു 11 മണി തൊട്ട് വൈകുന്നേരം വരെ ഫ്രീ ആയിട്ടിരുന്ന് എന്തെങ്കിലുമൊക്കെ ഫോണിൽ കളിക്കുകയോ അങ്ങനെ ചുമ്മാ എൻജോയ് ചെയ്തൊരു ടൈമായിരുന്നു. അതാണിപ്പം ഞാൻ ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് സമയം തികയാതെ വരുന്ന പോലെ എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും കിക്കിമോള് വരുന്നതിനേക്കാളും മുമ്പായിട്ട് ജോലിയെല്ലാം തീർത്ത് വെച്ചിട്ട് കുറച്ച് സമയം അവളോട് സ്പെൻഡ് ചെയ്യാം. വോയിസ് ആരെങ്കിലും ഉള്ളപ്പോഴാണ് വോയിസ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് നിർത്തുവോ, ഞാൻ ഒന്ന് കൊടുത്തോട്ടെ, വോയിസ് കൊടുത്തോട്ടെ എന്നൊക്കെ ചോദിക്കേണ്ടിയിരുന്നത്. അപ്പോൾ നമുക്ക് ഈ പകൽ സമയത്ത് വോയിസ് ഒക്കെ കൊടുത്ത് വീഡിയോ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്ത് വയ്ക്കാം. എന്നിട്ട് ഈ വീക്ക് കൊണ്ട് തന്നെ എനിക്ക് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാനൊരു കറക്റ്റ് സമയം, റീൽസ് ഇന്ന സമയത്ത്, ലോങ് വീഡിയോ ഇന്ന സമയത്ത്, ആ ഒരു ഇതും കൊണ്ടുവരണം. എന്തായാലും ഈ വീക്ക് കഴിയുമ്പോഴത്തേനും എൻ്റെ റുട്ടീനൊക്കെ ഒന്ന് കറക്റ്റാക്കി കൊണ്ടുവരണം എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അപ്പോൾ എൻ്റെ വീടെല്ലാം അടിപൊളിയായിട്ടു ക്ലീൻ ചെയ്തിട്ടു. ഇങ്ങനെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ വലിയ സമാധാനമാണ്. കിച്ചണിലും പാത്രം എല്ലാം കഴുകി വെച്ചു. ഇനി നമുക്ക് വെട്ടില്ല. കിച്ചണിലും പാത്രം എല്ലാം കഴുകി എല്ലാം വെച്ചു. ഇനി ഇതിനകത്ത് 2 ഇടിയപ്പം ഇരിപ്പുണ്ട് ഉച്ചയ്ക്ക് കഴിക്കാനായിട്ട്. അങ്ങനെ അപ്പോൾ പിന്നെ ബാക്കി ജോലിയെല്ലാം കഴിഞ്ഞു, വീടെല്ലാം ക്ലീനായി. രണ്ട് കിക്കിമോളുടെ ബെഡ് അപ്പുറത്ത് കിടന്നല്ലേ, ഇത് പിന്നെ ഇവിടെ കിടന്നപ്പോൾ ഒരു രസമുണ്ട് കേട്ടോ. എന്നാൽ പിന്നെ ഇവിടെ കിടന്നോട്ടെന്ന് വെച്ചാൽ ഇന്നിപ്പം തുണി കഴുകാനില്ലായിരുന്നു, ഇന്നലെ കഴുകിയിട്ട തുണി മടക്കാനുണ്ട്, അത് ഇന്നലെ വൈകിട്ട് മടക്കിയില്ല. പിന്നെന്താ, പിന്നെ ഞാൻ എൻ്റെ ഒരു സാമ്രാജ്യം ഇവിടെയാണ് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ നമ്മുടെ കട്ടിലിൽ വന്നിരിക്കുന്നു, എഡിറ്റ് ചെയ്യുന്നു. അതാണ് ഇനി എൻ്റെ മെയിൻ പരിപാടി. അപ്പോൾ ഇന്ന് എനിക്ക് ഇവിടെ ഇരുന്നിട്ട് എഡിറ്റ് ചെയ്യാനൊരു മൂഡ്. ഇന്നലെ രാത്രി ഞാൻ ഇവിടെ ഇരുന്നിട്ട് എഡിറ്റ് ചെയ്യാം, എന്നാൽ പിന്നെ ഇവിടെ കിടന്ന് എഡിറ്റ് ചെയ്യാം. ഫുൾ ലൈറ്റ് ഇട്ടേക്കാം കേട്ടോ.
ലൈറ്റൊക്കെ അണച്ച് സ്വസ്ഥമായിട്ട്, ഈ വീഡിയോ എടുക്കുന്നത് കൊണ്ടാണ് ഫുള്ള് ലൈറ്റിട്ട്, ലൈറ്റൊക്കെ അണച്ച് സ്വസ്ഥമായിട്ട് ഈ കതോടൊക്കെ അടച്ച് കഴിഞ്ഞാൽ നല്ല ഇരുട്ടായിരിക്കും കണ്ടോ. ലൈറ്റ് വേണ്ട, കതോടെ ഓ നല്ലൊരുട്ട ചെറിയ ലൈറ്റ് ഇടാം, ഒരു ലൈറ്റ് ഇടാം. അങ്ങനെ അപ്പോൾ ഞാൻ ഇനി എഡിറ്റ് ചെയ്യട്ടെ. എൻ്റെ വീഡിയോയ്ക്കകത്ത് 1 week day in my life കാര്യമായിട്ടൊന്നും കാണത്തില്ലെന്ന് എനിക്കറിയാം. എന്നോടൊന്ന് ക്ഷമിക്കണം, കാരണം ഇതെൻ്റെ ഒരു റുട്ടീൻ കറക്റ്റാക്കി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഞാൻ എടുക്കുന്ന ഒരു എഫേർട്ടാണ്. അത് തന്നെ എനിക്ക് ഭയങ്കര പാടായിട്ട് തോന്നുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഈ വീഡിയോ ഒക്കെ ഡെയിലി ഇടുന്നവരെ സമ്മതിക്കണം കേട്ടോ. ഈ കണ്ടന്റ് വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്തിടുന്നവരെയും സമ്മതിക്കണം. അപ്പോൾ നമ്മൾ നല്ല പാടാണ് ഡെയിലി ഇങ്ങനെ വീഡിയോ അപ്ലോഡ് ചെയ്യാന്നുള്ളത്. പിന്നെ 5 കൊല്ലം ചാനൽ തുടങ്ങിയിട്ട് ഞാൻ എടുക്കാത്ത എഫേർട്ട് ഈ ഒരു കൊല്ലം ഞാൻ എടുക്കുമെന്ന് വിചാരിക്കുന്നുണ്ട്. സച്ചു പറയാറുണ്ട്, നമ്മളൊരു എഫേർട്ട് എടുത്തിട്ട് നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടിയില്ലെങ്കിലും ഓക്കെ, നമ്മൾ ചെയ്തിട്ട് നമ്മുടെ ടൈം ആവാത്തത് കൊണ്ട് അങ്ങനെ എന്തെങ്കിലും നമുക്ക് മനസ്സിന് പറയാം. പക്ഷെ ഒന്നും ചെയ്യാതിരുന്നിട്ട് ഞാൻ ഒന്നും രക്ഷപ്പെട്ടില്ല, ഞാൻ ഒന്നും രക്ഷപ്പെട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അപ്പോൾ നീ എഫേർട്ട് ഇട്, എഫേർട്ട് ഇട്ടിട്ട് പിന്നെ ചോദിക്കും ഇപ്പം എങ്ങനെയുണ്ട് വെച്ച് വീഡിയോ ഇടുന്നുണ്ട് എന്നൊക്കെ പറയുമ്പോൾ വെച്ചാൽ ഇല്ല, ഒരു 30 days കണ്ടിട്ടേ എനിക്കിതിനെ വിശ്വസിക്കാൻ പറ്റൂ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് സച്ചു ഞാനിങ്ങനെ എഡിറ്റ് ചെയ്യുന്ന കാണുമ്പോൾ ഇന്നലെയും പറഞ്ഞു വന്ന് കിടന്ന് ഉറങ്ങുന്നൊക്കെ പറഞ്ഞ് ഞാൻ പറഞ്ഞില്ല, ആരുടെയും ശക്തി എന്നെ ഇതിൽ നിന്നും പിന്തിരിപ്പിക്കാൻ സാധിക്കത്തില്ല എന്നൊക്കെ ആര് പറഞ്ഞാലും ഞാൻ ഇതിൽ നിന്ന് പിന്തിരിയത്തില്ല. ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്തിരിക്കും. ഈ മാസം ഞാൻ ഫുൾ ഡേ വീഡിയോ ഇടും എന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ പറയുന്നുണ്ട്. ഓക്കെ, ഞാൻ വാചകം അടിച്ചുകൊണ്ട് നിൽക്കുന്നില്ല, വേഗം പോയിട്ട് എൻ്റെ പണിയൊക്കെ ചെയ്യട്ടെ. ഇന്ന് സച്ചുവിന് ഇൻസ്പെക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ഞാനാണ് സച്ചുവിൻ്റെ ചാർജറും എല്ലാ സംഭവങ്ങളും എടുത്തു വെച്ച് കൊടുക്കുന്നത്. ഇന്ന് ഞാൻ മറന്നുപോയി ചാർജർ എടുത്ത് വെക്കാൻ. പിന്നെ കുഴപ്പമില്ല, രാവിലെ എണീറ്റിപ്പം ഞാൻ കുത്തിയിട്ട് ഫുള്ള് ആക്കിയായിരുന്നു. അതുകൊണ്ട് തന്നെ സച്ചുവിനവിടെ ഫോണൊന്നും യൂസ് ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ തന്നെ വിളിച്ചിട്ട് എന്തെങ്കിലും കാര്യം ചോദിക്കുമ്പോൾ ഇങ്ങനെ മുൾമുനയിൽ നിന്നായിരിക്കും സംസാരിക്കുന്നത്, ചാടി ചാടി നിന്ന്. അതുകൊണ്ട് സച്ചുവിന് ഫോൺ ഉപയോഗിക്കാനുള്ള സമയം കിട്ടത്തില്ല, അതുകൊണ്ട് തന്നെ ചാർജ് തീരത്തില്ല, അത് കുഴപ്പമില്ല. ഓക്കെ, ഞാൻ പോയി എഡിറ്റ് ചെയ്യട്ടെ. ലാപ്ടോപ്പ് വാങ്ങി തന്നിട്ട് ഇതുവരെ ഞാൻ അതിനകത്ത് എഡിറ്റ് ചെയ്യാൻ പഠിച്ചില്ല, കുഴപ്പമില്ല. ഇതിനകത്ത് 15-ാം തീയതി വരെ എങ്ങാണ്ട് ഇൻഷോട്ടിൻ്റെ സബ്സ്ക്രിപ്ഷൻ കിടപ്പുണ്ട്, അതുവരെ ഇതിനകത്ത് ചെയ്യാം. പിന്നെ ഞാൻ എടുക്കും, കാരണം ഇതാണ് കയ്യിൽ എഡിറ്റ് ചെയ്യാനായിട്ട് ഭയങ്കര എളുപ്പമാണ്, കയ്യിൽ പിടിച്ചിട്ട് എഡിറ്റ് ചെയ്യാനായിട്ട് ഭയങ്കര എളുപ്പമാണ്. അതുകൊണ്ടാണ് ഇത് തന്നെ യൂസ് ചെയ്യുന്നത്. ഓക്കെ, ഞാൻ എഡിറ്റ് ചെയ്യട്ടെ, ഇനി എൻ്റെ സമയം കളയുന്നില്ല.
ഞാൻ ആപ്പിൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അതും കൂടെ കഴിച്ചും കൊണ്ട് എഡിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം രാവിലെ സ്മൂത്തി കഴിച്ച് പിന്നെ എനിക്ക് നല്ലതായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. ഇടിയപ്പം അല്ലേ ഇരിക്കുന്നത്, 2 ഇടിയപ്പമാണ് ഇരിക്കുന്നത്. എനിക്കാണെങ്കിൽ ഇടിയപ്പം ഒന്നും വലിയ ഇഷ്ടമില്ല. ഇഷ്ടമില്ലെന്ന് വെച്ചാൽ കഴിച്ച് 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 എന്ന് വെച്ചാൽ ബാംഗ്ലൂരൊക്കെ നിൽക്കുമ്പോഴും ഈ മീൻ കിട്ടാത്തപ്പോഴൊക്കെ ആയാലും നമ്മൾ രാത്രിയിൽ ഇങ്ങനെ ചപ്പാത്തിയോ ഇടിയപ്പമോ ഒക്കെ ആക്കി ആക്കി അതിങ്ങനെ കഴിച്ച് കഴിച്ച് മടുത്തതാണ് കേട്ടോ, അല്ലാതെ ഇഷ്ടക്കേടൊന്നുമില്ല. അങ്ങനെ ഞാൻ ആപ്പിളൊക്കെ കഴിച്ച് പിന്നെ ഇടയ്ക്ക് വെള്ളമൊക്കെ കുടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. 2 ലിറ്റർ വെള്ളം കുടിക്കണമെന്ന് പറഞ്ഞെങ്കിലും ഒരു ലിറ്റർ അല്ലെങ്കിൽ ഒരു 2-3 ഗ്ലാസ് കഷ്ടിച്ച് അത്രയൊക്കെ കുടിക്കുന്നുണ്ട്. കുഴപ്പമില്ല, അതിനെ കൂട്ടി കൂട്ടി കൊണ്ടുവരാം. പിന്നെ എനിക്കിങ്ങനെ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നല്ല ഉറക്കം വരും കേട്ടോ. പക്ഷെ അല്ലാതെ എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്യുകയാണെങ്കിൽ കുഴപ്പമില്ല. ഇപ്പം കണ്ടോ, ഞാൻ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അങ്ങോട്ട് നീങ്ങും ഇങ്ങോട്ട് നീങ്ങും, കിടക്കും എണീക്കും, അങ്ങനെ പല പൊസിഷൻ മാറാറുണ്ട്. പിന്നെ ദാണ്ടെ വീണ്ടും അവസാനം എൻ്റെ കട്ടിലിൽ തന്നെ എത്തി. ഇവിടെ ആകുമ്പോൾ ജനലൊക്കെ തുറന്നിട്ട് ഇങ്ങനെ ഇരുന്നാൽ നല്ല വെട്ടമൊക്കെയാണ്. അങ്ങനെ ഞാൻ എഡിറ്റ് ചെയ്യാണ് കേട്ടോ. എഡിറ്റ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഞാൻ എൻ്റെ ഉച്ചക്കത്തെ ഫുഡ് ഇടിയപ്പം കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെയും എഡിറ്റ് ചെയ്തു, കാരണം ഇങ്ങനെ day inmy life എടുത്തുകൊണ്ടേ ഇരിക്കുന്നതുകൊണ്ട് ഒരുപാടുണ്ട് കേട്ടോ എഡിറ്റ് ചെയ്യാനായിട്ട്. പിന്നെ ഒരു 4 മണിയൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ നേരെ കിക്കിമോളെ വിളിക്കാനായിട്ട് സ്കൂളിലോട്ട് പോവാണ് കേട്ടോ. ഈ ഒരു വണ്ടി കിടക്കുന്നുണ്ടോ, ഇത് നമ്മുടെ ഇവിടെ രാവിലെയും വൈകുന്നേരവും ഒക്കെ വരാറുണ്ട്. നമ്മുടെ വീട്ടിലോട്ട് രാവിലെയാണ് കേട്ടോ വരുന്നത്. രാവിലെ ഒരു 7 മണിക്കും 8 മണിക്കും ഇടയ്ക്ക് വരും വേസ്റ്റ് എടുക്കാനായിട്ട്. ചേച്ചിയൊക്കെ എപ്പോഴും വീട്ടിൽ വരുമ്പം പറയാറുണ്ട് കേട്ടോ, ഇത് വലിയൊരു അനുഗ്രഹമാണെന്ന്. കാരണം നാട്ടിലൊക്കെ ഇപ്പം വേസ്റ്റ് അവർ ഈ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്കൊക്കെ വേസ്റ്റ് മാനേജ്മെൻറ്റ് ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് പറയാറുണ്ട്. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്ത് വേസ്റ്റ് ഉണ്ടെങ്കിലും രാവിലെ വരും, അവരെടുത്തിട്ട് പോവും. ഈ സണ്ടൂർ ഉണ്ടല്ലോ കർണാടക, അവിടെ നിന്നപ്പോഴും ഇതുപോലായിരുന്നു കേട്ടോ. അത് പിന്നെ ഫുഡ് വേസ്റ്റും പ്ലാസ്റ്റിക്കിൻ്റെ വേസ്റ്റും വേറെ വേറെ കവറിലായിരുന്നു കൊടുക്കുന്നത്. ഇത് പക്ഷേ ഒരുമിച്ചായിട്ടൊക്കെ ആയാലും കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ അവരെടുത്തിട്ട് പോകുന്നത് നല്ലൊരു കാര്യമാണ്. പിന്നെ എന്തെങ്കിലും വിശേഷ ദിവസങ്ങളിൽ അല്ലെങ്കിൽ ഞായറാഴ്ച അത്രയും മാത്രമേ ഉള്ളൂ കേട്ടോ വരാത്തെ. പിന്നെ ഞാൻ ലേറ്റായിട്ട് എണീക്കുന്ന ദിവസങ്ങളുണ്ടല്ലോ, അന്നേരം നേരത്തെ വണ്ടി പോവുകയാണെന്നുണ്ടെങ്കിൽ കിട്ടത്തില്ല, കൊടുക്കാൻ പറ്റത്തില്ല. അതാണ് കേട്ടോ. പിന്നെ ഇപ്പം ഞാൻ കാണിച്ചത് കിക്കിമോളുടെ ചെയിനാണ് കേട്ടോ എൻ്റെ കയ്യിൽ കിടക്കുന്നത്. അപ്പം കിക്കി എനിക്ക് സ്നേഹത്തോടെ തന്നതാണെന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ എന്തൊക്കെ ഡയലോഗൊക്കെ അടിച്ചും കൊണ്ട് വരുവാണ് കേട്ടോ. ഞാനും കിക്കിയുടെ ഇങ്ങനെ കൊഞ്ഞി കൊഞ്ഞിയാണ് പോകുന്നതും വരുന്നതും ഒക്കെ. പോകുന്നത് ചിലപ്പോൾ ഞങ്ങൾ ഓടി പോകാറുണ്ടെങ്കിലും തിരിച്ച് വരുന്നത് ഭയങ്കര കൊഞ്ഞലൊക്കെ ആയിട്ടാണ്. അപ്പോൾ കിക്കി എൻ്റെ കയ്യിലല്ലേ ബാഗ് ഇടുന്നത്, എനിക്കാണെങ്കിൽ വൺ സൈഡ് ഇടുന്നതാണ് ഇഷ്ടം. കിക്കി ബാഗ് പൊട്ടിപ്പോകുമെന്ന് പറഞ്ഞിട്ട് എന്നെ കൊണ്ട് രണ്ട് സൈഡിലും ഇങ്ങനെ ബാഗ് ഇടിയിപ്പിക്കും. അപ്പോൾ ഞാൻ ഇങ്ങനെ പറയാണ് കേട്ടോ, കിക്കി ചേച്ചി എന്നെ അംഗനവാടി കൊണ്ടാക്കല്ലേ, ഞാൻ വരുന്നില്ല, എനിക്ക് സ്കൂളിൽ പോകണ്ട, ഇങ്ങനെയൊക്കെ പറഞ്ഞ് കൊഞ്ഞിയൊക്കെയാണ് ഞങ്ങൾ പോവുകയും വരികയൊക്കെ ചെയ്യുന്നത്. കിക്കി ചിലപ്പോഴൊക്കെ എൻജോയ് ചെയ്യാറുണ്ട്. ചിലപ്പോഴൊക്കെ രാവിലെ ഇങ്ങനെ വെപ്രാളം പിടിച്ചൊക്കെ സ്കൂളിലോട്ട് പോകുമ്പോൾ അമ്മ എന്തു അമ്മ കൊഞ്ഞുന്ന സമയമില്ല ഇങ്ങോട്ട് വാന്നൊക്കെ പറഞ്ഞ് എന്നെ പിടിച്ചോണ്ട് ഓടാറുമുണ്ട്. അത് വേറെ സത്യം. പക്ഷെ വൈകിട്ട് ഞങ്ങളിങ്ങനെ നടന്ന് ആടിപ്പാടി ഒക്കെയാണ് വരുന്നത്. പിന്നെ നല്ല രസമുണ്ടല്ലേ ഇവിടെയൊക്കെ. എനിക്കിഷ്ടമാണ് കേട്ടോ ഈ വഴി കൂടി ഇങ്ങനെ നടന്ന് വരാനായിട്ട്. അവിടെ നെല്ലിമരം നിൽപ്പുണ്ട്, വലിയ രണ്ട് നെല്ലിമരം നിൽപ്പുണ്ട്. ചിലപ്പോഴൊക്കെ ഞങ്ങൾക്ക് നെല്ലിക്ക കിട്ടാറുണ്ട്. നല്ല കയ്പ്പാണ്, വലിയ ഇതൊന്നും ഇല്ല, വലുതായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ നല്ലതായിരിക്കും. അപ്പോൾ കിക്കി പറയാണ് കേട്ടോ, മാറ്റി കിക്കിക്കും എന്തൊക്കെയോ എന്നോട് സംസാരിക്കാനുണ്ട്, ടൂറിനൊക്കെ പോകുന്ന കാര്യമൊക്കെ പറയാനാണെന്ന് തോന്നുന്നു. അങ്ങനെ വരുന്ന വഴിക്ക് ഇവിടെ ഇങ്ങനെ ആ ഒരു കാ കണ്ടപ്പോൾ കിക്കി പിച്ചി കാണിക്കാണ് കേട്ടോ. ഇതിൻ്റെ അടിയിൽ അല്ല അകത്ത് ഇങ്ങനെ ഭയങ്കര സോഫ്റ്റ് ആണെന്ന് പറഞ്ഞിട്ട് ഞാൻ പിന്നെ അത് മേടിച്ച് മാറ്റി. അവൾ കയ്യിൽ കണ്ടോ ഇങ്ങനെ വരച്ച് വെച്ചേക്കുന്നത്, മിക്കപ്പോഴും വരുമ്പം വരച്ചുകൊണ്ട് വരും. അപ്പം ഫ്രണ്ട്സ് എല്ലാവരും കൂടി ഇരുന്ന് വരയ്ക്കുന്നതാണ്. ഞാൻ തന്നെ വഴക്ക് പറയും, ഇങ്ങനെ പേന വെച്ചിട്ട് കയ്യിലൊന്നും വരച്ചിട്ട് വരില്ലെന്നും പറഞ്ഞിട്ട്. അങ്ങനെ അപ്പോൾ കിക്കി അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. വീട്ടിലെത്തി കഴിഞ്ഞിട്ട് ഞാൻ ചായ ഇടാനായിട്ട് പോവുകയാണ് കേട്ടോ.
നമ്മുടെ ഇഞ്ചി ചായ. ഞാൻ ഇന്ന് ഇങ്ങനെ മുടി കെട്ടിയിട്ടാണേ പോയത്. എൻ്റെ മുടി ഇപ്പോൾ വളർന്നല്ലോ, അപ്പോൾ ഇങ്ങനെ കെട്ടാൻ വൃത്തികേടില്ലാന്ന് തോന്നുന്നു. ഇത് നേരത്തെ നിങ്ങളെൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ആ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഞാനിങ്ങനെ മൊത്തത്തിൽ കട്ട് ചെയ്ത് എങ്ങനെയൊക്കെയോ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് അവരേതെങ്കിലും ഒരു വിധത്തിൽ സെറ്റ് ചെയ്ത് തന്നതാട്ടോ. അതുകൊണ്ടാണ് താഴോട്ടുള്ള മുടി കുറച്ച് ഇറക്കവും മുകളിലോട്ട് ഇങ്ങനെ കയറിയൊക്കെ ഇരിക്കുന്നത്. കുഴപ്പമില്ല, കുറച്ചുകൂടെയൊക്കെ വളർന്നു വന്ന് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് സെറ്റാക്കി എടുക്കണം. അപ്പോൾ ഞാനിവിടെ എൻ്റെ ചായ ഇടൽ നടക്കുന്നുണ്ട്. പിന്നെ ഞാൻ കുറച്ച് നേരം ഇനി കിക്കിമോളുമായിട്ട് പോയിരുന്ന് കാര്യം പറയുകയൊക്കെ ചെയ്യും. ഞാൻ നേരത്തെ മുടിയുടെ കാര്യം പറഞ്ഞില്ലേ, അപ്പോൾ ഞാൻ മുടി കാണിക്കുകയാണ് കേട്ടോ, വളർന്നോ ഇല്ലയോ എന്നുള്ളത് നിങ്ങളൊന്ന് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി ഞാൻ കിക്കിമോക്കും പാലൊക്കെ എടുത്തിട്ട് ഞങ്ങൾ എൻ്റെ കൂടെ പോയിരുന്ന് കുറച്ച് നേരം വർത്തമാനമൊക്കെ പറഞ്ഞ് ചായ കുടിക്കും.
അപ്പം ഞാൻ വീണ്ടും കിച്ചണിൽ വന്നു. ഇപ്പോൾ സമയം 7 മണിയാവുന്നു. നന്നായിട്ട് വിശന്ന് തുടങ്ങി, കിക്കിക്കും വിശന്ന് തുടങ്ങി. സച്ചു 9 മണിയാവുമല്ലോ വരാൻ. അപ്പം ഞാൻ വിചാരിച്ചു 8 മണിയൊക്കെ ആകുമ്പോഴത്തേന് ഡിന്നർ ഉണ്ടാക്കിയിട്ട് കിക്കിക്ക് കൊടുക്കുക. അപ്പം സച്ചുവിനും അത്യാവശ്യം ചൂടോട് വിട്ട് കഴിക്കാമല്ലോ, അങ്ങനെ വിചാരിച്ചിട്ടാണ് ഇത്രയും സമയം ഇങ്ങനെ വെയിറ്റ് ചെയ്തേ. അപ്പോൾ ഞാനിവിടെ ചപ്പാത്തി കുഴയ്ക്കാൻ വേണ്ടിയിട്ട് എടുത്തു വെച്ചതാണ്. പിന്നെന്താ, പിന്നെ നമുക്ക് കറിയായിട്ട് കുറച്ച് വഴുതന ഇരിപ്പുണ്ട്. അപ്പം ഞാൻ വെച്ച് ചപ്പാത്തിയുടെ കൂടെ ഇത് വഴുതന ചില്ലി, നമ്മളെ ബീഫ് ചില്ലി ചിക്കൻ ചില്ലിയൊക്കെ വെക്കുന്നോട്ട് വഴുതന ചില്ലി വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്യണം. കട്ട് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ വരെ ഇതിങ്ങനെ വെള്ളത്തിലിട്ട് വെക്കണം. ചെറിയ ക്യൂബായിട്ട് കട്ട് ചെയ്തിട്ട്, ഞാൻ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ, ഞാൻ ഒരു recipe നോക്കിയതാണ്. എന്നിട്ട് ഇതിപ്പോൾ എന്തായാലും കട്ട് ചെയ്ത് വെക്കട്ടെ. എന്നിട്ട് മാവും കൂടെ കുഴച്ച് വെക്കാം. അപ്പത്തേനൊരു 7:30 ആകുമ്പോഴത്തേന് നമുക്ക് കറി വെക്കാൻ സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അപ്പം ഞാൻ ഇത് കട്ട് ചെയ്ത് വെച്ചിട്ട് വരാം. ഇത് നന്നായിട്ട് ഇനി ഒന്ന് ഇങ്ങനെ ഞെക്കി പിഴിഞ്ഞെടുക്കാം. എന്നിട്ട് നമുക്കിതിലോട്ട് കുറച്ച് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാനുണ്ട്. പിന്നെ അതവിടെ ഇരിക്കട്ടെ. പിന്നെ നമ്മുടെ ചപ്പാത്തിയുടെ മാവ് കുഴച്ച് വെച്ചിട്ടുണ്ട്. അത് ചുടാൻ നേരത്ത് എടുത്താൽ മതി, അവിടെ ഇരിക്കട്ടെ. ഇത് പിന്നെ നമുക്ക് വേണ്ടുന്ന കുറച്ച് പച്ചക്കറികൾ എടുത്തു വെച്ചിട്ടുണ്ട്. ചപ്പാത്തി പരത്താനുള്ള പൊടി ഇരിപ്പുണ്ട്. അങ്ങനെ അപ്പം ഞാൻ വേഗം എൻ്റെ കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യട്ടെ. ഇപ്പോൾ സമയം 7:30 ആയി.
അപ്പം ഞാൻ ഇവിടെ വഴുതനയൊക്കെ ഒന്ന് ക്യൂബ്സായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു 4-5 വഴുതനയൊക്കെ എടുക്കാം ചെറുത്. അതിന് വേണ്ടിയിട്ട് 3 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ആണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അത് എൻ്റെ പാട്ടയിൽ കാലിയായിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ മൊത്തത്തിൽ ഇങ്ങനെ തട്ടിയിട്ട് കൊടുത്ത് മൊത്തം എന്തായാലും ഒരു 3 ടേബിൾ സ്പൂണൊക്കെ കാണത്തുള്ളൂ. പിന്നെ അതുപോലെ തന്നെ 5 ടേബിൾ സ്പൂൺ മൈദയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്കതിലോട്ട് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് വേണം, അതൊരു 2 ടീസ്പൂൺ. അതുപോലെ തന്നെ കാശ്മീരി ചില്ലി പൗഡർ വേണം, അതും ഒരു 2 ടീസ്പൂൺ. ഇതെല്ലാം കൂടെ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. നമ്മൾ ആദ്യം വഴുതന ഇങ്ങനെ എന്താ വെള്ളത്തിൽ ഇങ്ങനെ കുറച്ച് മുക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിങ്ങനെ വെള്ളമൊക്കെ കളഞ്ഞാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അതിലോട്ട് താണ്ടേ നമ്മുടെ ഈ ഒരു ഞാൻ പറഞ്ഞ പൊടികളെല്ലാം കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ കുറച്ച് പൊടി പോലെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൂടെ ഇങ്ങനെ കുടഞ്ഞ് കൊടുത്തിട്ട് നമുക്കിതുപോലെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നല്ല മീനൊക്കെ പുരട്ടത്തില്ലേ, ചിക്കനൊക്കെ അരപ്പ് പുരട്ടുന്ന പോലെ അത്രയേ ഉള്ളൂ. ലാസ്റ്റാണ് കേട്ടോ ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും നേരത്തെ ചേർത്ത് കൊടുത്തത്. അതിനുശേഷം ഇതുപോലെ ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുകയാണ്.
സൺഫ്ലവർ ഓയിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഫ്രൈ ആവുന്നുണ്ട്. 2 പ്രാവശ്യമായിട്ടോ ഫ്രൈ ചെയ്യുന്നത്. നമ്മൾ ഒരുപാട് എണ്ണ ഒഴിച്ച് എല്ലാം കൂടെ ഒരുമിച്ചിട്ട് ഫ്രൈ ചെയ്യുന്നതിനേക്കാളും ഇതുപോലെ 2 പ്രാവശ്യമായിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഞാനിത് വെക്കുന്ന ടൈമിൽ വഴുതന, ഇതിനു മുമ്പ് വഴുതന ഇങ്ങനെ ഫ്രൈ ചെയ്യാതെ കറി വെച്ചിട്ടുണ്ട്. അപ്പോൾ കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് മുട്ടക്കറിയൊക്കെക്കാളും ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ കഴിക്കാനായിട്ട്. പിന്നെ ഇങ്ങനെ ഫ്രൈ ചെയ്തിട്ട് കഴിക്കുമ്പോൾ ഞാൻ വിചാരിച്ചു എങ്ങനെ ഉണ്ടായിരിക്കുന്നു, പക്ഷേ അതിനേക്കാളൊക്കെ ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഫുള്ള് മൊത്തം ഫ്രൈ ചെയ്ത് കഴിഞ്ഞിട്ട് അതിലോട്ട് താണ്ടേ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ഇങ്ങനെ പൊടിയായിട്ട് അരിഞ്ഞ് ഒരു ടേബിൾ സ്പൂൺ ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചിയും 1.5 ടേബിൾ സ്പൂൺ വെളുത്തുള്ളിയും പൊടിയായിട്ട് അരിഞ്ഞു കൊടുത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു 2 കുഞ്ഞ് സവാള അതും കൂടെ അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതിലോട്ട് 2 പച്ചമുളക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇങ്ങനെ വഴറ്റിയെടുക്കണം. ഞാൻ ആ ഒരു ഫ്രൈ ചെയ്ത പാത്രത്തിൽ തന്നെയാണ് ഇങ്ങനെ ആക്കി കൊടുക്കുന്നത്. സൈഡിലൊക്കെ ഇങ്ങനെ ഒട്ടിയിരിക്കുന്നുണ്ട് കേട്ടോ, ഈ പാത്രത്തിൽ ഇങ്ങനെ ഒട്ടിപ്പിടിക്കാറുണ്ട്. അങ്ങനെ പിന്നെ അതാണ്ട് ഒരു വലിയ ക്യാപ്സിക്കം ആയിരുന്നു, അതിൻ്റെ പകുതി എടുത്തിട്ടുണ്ട്. അതും കൂടി ഇട്ടിട്ട് ഇങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്യുകയാണ് കേട്ടോ. സവാളയൊക്കെ വാടി വരുന്ന സമയത്ത് വേണമെങ്കിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം, അന്നേരം പെട്ടെന്ന് വാടി കിട്ടുമല്ലോ. പിന്നെ അതിലോട്ട് തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കുഞ്ഞു തക്കാളി ഇട്ട് കൊടുത്താൽ മതി. അതും കൂടെ ഇങ്ങനെ നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് ചെറുതായിട്ട് ഒന്ന് നന്നായിട്ട് ഞാൻ എന്തൊക്കെയാണ് പറയുന്നത്, ചെറുതായിട്ടൊന്ന് വാടി വരട്ടെ. ഇനി നമുക്ക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം. ആദ്യം കാശ്മീരി ചില്ലിയാണ് കേട്ടോ, 2 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലോട്ട് പെപ്പർ പൗഡർ 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതിലോട്ട് സോയാ സോസാണ് കേട്ടോ, ഒരു 2 ടീസ്പൂൺ സോയാ സോസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ എൻ്റെ കയ്യിൽ ടൊമാറ്റോ സോസ് ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ നേരത്തെ തക്കാളി ഇട്ട് കൊടുത്തത്. നിങ്ങളുടെ കയ്യിൽ ടൊമാറ്റോ സോസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു 2-3 ടീസ്പൂൺ ടൊമാറ്റോ സോസ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ തക്കാളി ഇടണ്ട കേട്ടോ. പിന്നെ ഒരു ടീസ്പൂണോളം ചില്ലി സോസ് അതും കൂടെ ഇട്ട് കൊടുത്തിട്ട്, ഗ്രീൻ ചില്ലി സോസായിരുന്നു എൻ്റെ കയ്യിലുണ്ടായിരുന്നത്. നന്നായിട്ടിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ആ കളറൊക്കെ കാണുമ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമായിരിക്കും, നല്ല രസമുണ്ട് കാണാൻ തന്നെ, കഴിക്കാനും അതുപോലാണ് കേട്ടോ. പിന്നെ ഞാനവിടെ വെള്ളം ചൂടാക്കുന്നുണ്ടായിരുന്നു. 1 കപ്പ് ചൂടുവെള്ളം അതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ എന്തെങ്കിലും കറി വെക്കുന്ന സമയത്ത് ഇതുപോലെ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ പിന്നെ ടേസ്റ്റ് വ്യത്യാസമൊന്നും ഉണ്ടാകത്തില്ല. ചിലപ്പം പച്ചവെള്ളം ഒഴിക്കുമ്പം ആ ഒരു പച്ചവെള്ളത്തിൻ്റെ ചെവ കറിക്കൊക്കെ ഉണ്ടാവാറില്ലേ, അതുപോലെ. ആദ്യമൊന്നും ഇങ്ങനെ പറയുമ്പോൾ അറിയത്തില്ലായിരുന്നു കേട്ടോ, ഇപ്പം ഇങ്ങനെയൊക്കെ മനസ്സിലാവാറുണ്ട്. പിന്നെ ഇപ്പോൾ ഒരു 1/2 ടീസ്പൂൺ വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഇനി വീണ്ടും ഇത് നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതിനെന്താ പറയുന്നത്, വഴുതന ചില്ലിയോ എന്ത് പേര് പറയാം, അങ്ങനെ ആയിരിക്കും. പിന്നെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന വഴുതന ഉണ്ടല്ലോ, അതുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ഒരു 4-5 വഴുതന എടുത്തു എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇട്ട് കൊടുക്കുമ്പോൾ ഒരു 3-4 വഴുതന കാണും കേട്ടോ. ബാക്കി ഇത്രയും ഞാൻ കഴിക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ പുറത്തിങ്ങനെ അരപ്പൊക്കെ വിട്ട് പോയിട്ടുണ്ട്, എന്നാലും കുഴപ്പമില്ല. ഞാൻ അരപ്പും കൂടെ ഒക്കെ ഇങ്ങനെ ചേർത്ത് വെച്ചിട്ട് കഴിച്ചപ്പം നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഞാൻ അങ്ങനെ തന്നെ അത് കഴിച്ച് തീർക്കുമോ, എനിക്ക് തോന്നുന്നു ഈവനിങ് സ്നാക്കൊക്കെ ആയിട്ട് അങ്ങനെ ഫ്രൈ ചെയ്ത് കഴിച്ചാൽ കൊള്ളായിരിക്കും. എപ്പോഴും അങ്ങനെ ഓയിൽ കഴിക്കുന്നത് നല്ലതല്ല, ഇതൊക്കെ വല്ലപ്പോഴും ഉണ്ടാക്കി കഴിച്ചാൽ മതി കേട്ടോ. ഇപ്പം നമ്മൾ ഫ്രൈ ചെയ്തൊന്നും എന്നും ഉണ്ടാക്കി കഴിക്കാൻ പോകുന്നില്ലല്ലോ, എപ്പോഴെങ്കിലുമൊക്കെ പിന്നെ പിള്ളേർക്കൊക്കെ ലഞ്ച് ബോക്സിൽ കൊടുത്തു വിടാനും ഒക്കെ നല്ലതാണേ.
അങ്ങനെ നമ്മുടെ കറി ഇവിടെ സെറ്റായി. ഇനി ദാണ്ടെ കുറച്ച് സ്പ്രിങ് ഓണിയനും കൂടെ അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്തിട്ട് ഞാൻ കറി അവിടെ അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ സച്ചു വരുമ്പോഴേ കഴിക്കത്തോള്, എന്നാലും കിക്കിമോക്ക് വിശക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ കിക്കിമോക്ക് വേണ്ടിയിട്ട് വേഗം 2 ചപ്പാത്തി അങ്ങോട്ട് പരത്തി ചുട്ട് അവൾക്കുള്ള ചപ്പാത്തിയും കറിയും കൂടെ എടുത്തിട്ട് കൊടുക്കുവാണ് കേട്ടോ.
നമ്മളെപ്പോഴും ഈ ചപ്പാത്തി മുട്ടക്കറിയൊക്കെ കഴിച്ച് മടുത്തു എന്നുണ്ടെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് ഈ മീൻ കിട്ടാത്തപ്പോൾ തന്നെ ഇങ്ങനെ ഞാൻ കിടന്ന് വിഷമിക്കുന്നതെന്ന് വെച്ചാൽ ഒരുപാട് വെജിറ്റബിൾ കറിയൊന്നും നമ്മുടെ കുഞ്ഞിലേ ഒന്നും വീട്ടിൽ വെക്കാറില്ലല്ലോ. നമ്മൾ ചോറ്, മീൻ കറി, മോര്, തോരൻ അതൊക്കെയല്ലേ നമ്മുടെ ഫുഡ്. അതുകൊണ്ടാണ് ഇപ്പോഴും ഈ മീൻ കിട്ടിയില്ലെങ്കിൽ ഇങ്ങനെ ബുദ്ധിമുട്ട് തോന്നുന്നത്.
ഉണ്ട് മോനെ, ഫസ്റ്റ് ടൈം അല്ലേ ഉണ്ടാക്കിയത്? കൊള്ളാവോ? ഉള്ളത് പറ, ഇഷ്ടപ്പെട്ടോ?
അപ്പോൾ കിക്കിമോക്ക് ഇഷ്ടപ്പെട്ടു എന്നുള്ളത് കേട്ടല്ലോ. സാധാരണ പിള്ളേർക്കല്ലേ ഇങ്ങനെ പച്ചക്കറിയൊക്കെ കൊടുത്താൽ ഇഷ്ടപ്പെടാത്ത. നമ്മളൊക്കെ കുഞ്ഞിലെ ഇങ്ങനെ അവിയലും എന്തെങ്കിലുമൊക്കെ മെഴുക്ക് പുരട്ടിയൊക്കെ തരുമ്പം വേണ്ട വേണ്ട എന്ന് പറഞ്ഞ് മാറ്റി വയ്ക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ അവിയലും മെഴുക്ക് പുരട്ടിയോ എന്ത് കിട്ടിയാലും നല്ല ടേസ്റ്റോട് കൂടിയിട്ടല്ലേ കഴിക്കുന്നത്. അപ്പോൾ അതുപോലെ അപ്പോൾ കിക്കിമോക്ക് ഇത് ഇഷ്ടപ്പെട്ടുന്നുണ്ടെങ്കിൽ പിള്ളേർക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ എൻ്റെ സച്ചു വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. സച്ചുവിന് വേണ്ടിയിട്ട് ഞാനിവിടെ ചപ്പാത്തി എടുത്ത് വെച്ച്, സച്ചുവിനൊരു 3 ചപ്പാത്തി മതി രാത്രിയിൽ. അത് ജോലിക്ക് പോകുമ്പം കൊണ്ടുപോയാലും 3 ചപ്പാത്തിയേ കഴിക്കാറുള്ളൂ. അങ്ങനെ ഞാൻ ചപ്പാത്തിയും കറിയൊക്കെ എടുത്ത് വെക്കുകയാണ്. സാധാരണ വന്ന് കുളിച്ച് ഫ്രഷായിട്ടൊക്കെയാണ് ഫുഡ് കഴിക്കുന്നത്. പക്ഷേ എങ്കിൽ ഇന്ന് നല്ല ലേറ്റായിട്ടാണ് വന്നത്. 10 മണിയൊക്കെ അടുപ്പിച്ചായിരുന്നു വന്നപ്പോൾ. അപ്പോഴത്തേന് ഞാൻ ദാണ്ടേ സച്ചുവിനും ഫുഡൊക്കെ എടുത്ത് വെച്ച്. പിന്നെ വന്നുടനെ കിക്കിമോക്ക് അവളെന്തോ എഴുതിക്കൊണ്ടൊക്കെ ഇരിക്കുകയായിരുന്നു. അതിൻ്റെ എന്തോ ഡൗട്ട് ചോദിക്കാൻ വേണ്ടിയിട്ട് വിളിച്ചുകൊണ്ട് പോയി. അങ്ങനെ പോയി ലാപ്ടോപ്പിൻ്റെ ഫ്രണ്ടിൽ കുറച്ച് നേരം നിന്ന് എന്നിട്ട് പിന്നെ ഞാൻ കഴിക്കാൻ വിളിച്ചിട്ടോ. ഞാൻ പറഞ്ഞു എന്തായാലും കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഫ്രഷായാൽ മതി, ഉച്ചയ്ക്ക് കഴിക്കുന്നതല്ലേ, വൈകുന്നേരം നട്ട്സ് എന്തെങ്കിലും എടുത്ത് കഴിക്കും, ചായയും കുടിക്കും, എന്നാലും അങ്ങനെ. അപ്പോൾ ഞാൻ സച്ചുവിനോട് ചോദിക്കുമായിരുന്നു ഇതെന്താണെന്ന്. സച്ചുവിനും ഇതിൻ്റെ പേരങ്ങ് മറന്നുപോയി. എൻ്റെ അടുത്ത് പറഞ്ഞു വയലറ്റ് കളറ് ഉള്ള എന്തോ ഒരു പച്ചക്കറി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയുമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ആ വഴുതന എന്ന് പറഞ്ഞു. അങ്ങനെ സച്ചുവിനും ഇഷ്ടപ്പെട്ടു. നമ്മൾ മുട്ടക്കറിയൊക്കെ കഴിക്കുന്നതിൽ നിന്നും വ്യത്യാസമുള്ളൊരു ടേസ്റ്റ് അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം ഫുഡ് കഴിച്ചിട്ട് ഇനി എന്താ പാത്രമൊക്കെ ഒന്ന് കഴുകി വെച്ച് ജസ്റ്റ് ക്ലീനിങ് ഒക്കെ കഴിഞ്ഞിട്ട് ബ്രഷൊക്കെ ചെയ്തിട്ട് പോയി കിടന്ന് ഉറങ്ങണം. അതാണ് ഇന്നത്തെ പരിപാടി. അപ്പോൾ ഇനി നമുക്ക് നാളത്തെ വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.